നമസ്കാരം, ഞാൻ doctor Anjali, Ayurveda consultant working with Ayushakti in Mumbai. ആയുർവേദത്തിലെ ചരക സംഹിതയിലെ ചരകാചാര്യം പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒട്ടുമിക്ക രോഗങ്ങളുടെയും ഒരു മൂല കാരണം എന്ന് പറയുന്നത് ശരീരത്തിൽ കുറഞ്ഞു വരുന്ന അഗ്നി, അതായത് ഡൈജസ്റ്റീവ് ഫയർ മൂലമാണ് ഉണ്ടാകുന്നതെന്ന് പറയും. ശരീരത്തിൽ നല്ല രീതിയിൽ അഗ്നി ഉണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ നല്ല രീതിയിൽ ദഹിക്കും, അതിൽ നിന്നുള്ള എല്ലാ പോഷകങ്ങളും നമ്മൾക്ക് ലഭിക്കും, അതുപോലെ ശരീരം നല്ല ബലമായിട്ട് വരും. പക്ഷെ ഈ ഒരു അഗ്നി കുറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? കഴിക്കുന്ന ഭക്ഷണം ശരിയായിട്ട് ദഹിക്കില്ല, അതിൽ നിന്നുള്ള ന്യൂട്രീഷൻസ് അതായത് പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിൽ ലഭിക്കാതെ വരും. ഇങ്ങനെ ശരിയായിട്ട് ദഹിക്കാത്തതിനെ നമ്മൾ ആയുർവേദത്തിലെ ആമ എന്ന് പറയും, ടോക്സിൻസ്, നോർമലായിട്ട് പറയുകയാണെങ്കിൽ വേസ്റ്റ്, അങ്ങനെ എടുക്കാം. ഈ ഒരു വേസ്റ്റ് ശരീരത്തിൽ പതുക്കെ പതുക്കെ കൂടുമ്പോൾ ശരീരത്തിലെ പലവിധ രോഗങ്ങളും ഫ്യൂച്ചറിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശരീരത്തിൽ ശരിയായിട്ട് ഭക്ഷണം ദഹിച്ചില്ല എങ്കിൽ വെയിറ്റ് കൂടാനും അതുപോലെ തന്നെ വെയിറ്റ് കുറയാനും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. ഗ്യാസ് പോലെയുള്ള പ്രശ്നങ്ങൾ, അസിഡിറ്റി, കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം, കഴിച്ച ശരീരത്തിൽ ശരിക്കും ഏൽക്കാതിരിക്കുക, വിശപ്പില്ലായ്മ, എപ്പോഴും ഇങ്ങനെ വയറ് വീർത്തിരിക്കുന്നത് പോലെ, വീക്ക്നെസ് പോലെ, ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കുറഞ്ഞു വരിക, തലവേദന, മൈഗ്രെയിൻ, സ്കിൻ എപ്പോഴും ഡള്ളായിട്ടിരിക്കുക, ശരീരത്തിലെ അലർജി പോലെയുള്ള കാര്യങ്ങൾ വരിക, acne, pimples, hair fall, focus നന്നായിട്ട് കൂടാതിരിക്കുക, എപ്പോഴും ടെൻഷൻ നന്നായിട്ട് ഉണ്ടാകുക, ദേഷ്യം നന്നായിട്ട് വരിക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതുകൂടാതെ തന്നെ ശരീരത്തിൽ ഉണ്ടാകുന്ന വലിയ വലിയ രോഗങ്ങൾക്കും ഈ പറയുന്ന ഇൻഡൈജഷൻ ഒരു കാരണമാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് 5 വേദിക് ടെക്നിക്കാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ നിത്യമായിട്ട് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, നിങ്ങളുടെ ഡൈജഷൻ കുറച്ചും കൂടി ഒന്ന് സ്ട്രോങ് ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ ഈ ഒരു കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് ഈ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന മരുന്നുകൾ പോലെ ഒന്നല്ല കേട്ടോ. പണ്ട് നമുക്ക് 1000 വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യം ഇപ്പോഴും ഒരു 100% ഫലപ്രദമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളും കൂടിയാണ്. അപ്പൊ ദഹനത്തിന് നമ്മൾ ശരിയാക്കാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എങ്ങനെയാണ് ദഹിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമുക്കറിയില്ല നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിക്കുകയാണോ അത് വേസ്റ്റ് പോലെ ആവുകയാണെന്നുള്ളൊരു കാര്യം. അപ്പൊ ആദ്യം തന്നെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആദ്യം നമ്മൾ വായിൽ വെച്ച് ചവയ്ക്കും. ചവയ്ക്കുമ്പോൾ അത് നമ്മുടെ ഉമിനീരുമായിട്ട് മിക്സ് ആവും. ശേഷം നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം അത് അന്നനാളത്തിലൂടെ പോയിട്ട് ആമാശയത്തിലേക്ക് എത്തും. ആമാശയത്തിൽ 3 ജ്യൂസസ് ഉണ്ട്. ആ 3 ജ്യൂസിൽ ഒന്നാമത്തെയാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്, രണ്ടാമത്തെ മ്യൂക്കസ്, മൂന്നാമത്തെ പെപ്സിൻ. ആയുർവേദത്തിൽ നമ്മളിതിനെ പറയുന്നത് ജഠരാഗ്നി എന്നാണ്. ഈ ഒരു അഗ്നിയാണ് നമ്മുടെ ഭക്ഷണത്തിനെ നന്നായിട്ട് ദഹിപ്പിച്ച് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷണം നമുക്ക് തരുന്നത്. ഒരു 4-5 മണിക്കൂർ ഈ കഴിച്ച ഭക്ഷണം നമ്മുടെ ഈ ആമാശയത്തില് സ്റ്റൊമക്കില് കുറച്ചു നേരം ഇങ്ങനെ കിടക്കും. എന്നിട്ട് ശേഷം പതുക്കെ പതുക്കെ അത് അവിടെ നിന്ന് മിക്സ് ആയതിനു ശേഷം അത് ചെറുകുടലിലേക്ക് പോകും. ചെറുകുടലിലേക്ക് പോകുന്ന ആ ഒരു വഴിയിലൂടെ നമ്മുടെ ഈ ലിവറിൽ നിന്ന് വരുന്ന ഒരു ബൈൽ ജ്യൂസ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, അതുമായിട്ട് കൂട്ടിമുട്ടും. അപ്പൊ അവിടെ നിന്ന് വരുന്ന ഈ ഒരു ബൈൽ ജ്യൂസ് നമ്മുടെ കഴിച്ച ഭക്ഷണത്തിൽ നിന്നുള്ള ഫാറ്റിനെ അത് ബ്രേക്ക് ചെയ്യും. ശേഷം ഈ പാൻക്രിയാസും ഇന്റസ്റ്റൈനൽ ജ്യൂസ് എന്ന് വരുന്ന ഒരു ജ്യൂസ് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് വരുന്ന പ്രോട്ടീനെ ബ്രേക്ക് ചെയ്യും. അപ്പൊ ഈ രണ്ട് പ്രോസസ്സും ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ അത് ചെറുകുടലിലേക്ക് പോകും.
ചെറുകുടലിലും വൻകുടലിലും ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു മൂവ്മെന്റ് നടക്കും. ഈ ഒരു മൂവ്മെന്റിനാണ് നമ്മൾ പെരിസ്റ്റാൾസിസ് മൂവ്മെന്റ് എന്ന് പറയുക. ഈ ഒരു മൂവ്മെന്റ് വഴിയാണ് നമ്മൾ കഴിച്ച ഭക്ഷണത്തിനെ ഇത് മുന്നോട്ടേക്ക് പുഷ് ചെയ്യുന്നത്, ഈ ഒരു മൂവ്മെന്റ് വഴിയാണ്. അങ്ങനെ ചെറുകുടലിലേക്ക് എത്തിക്കഴിയുമ്പോൾ ചെറുകുടലിൽ ഉണ്ടാകുന്ന വോള് ഭക്ഷണത്തിലത്തെ ന്യൂട്രീഷൻസിനെ വലിച്ചെടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഈ ന്യൂട്രീഷൻസിനെ എല്ലാത്തിനും വലിച്ചെടുത്ത് നമ്മൾ ആയുർവേദത്തിൽ ഇന്ന് രസ, രക്ത, മാംസം, മേദ, അസ്ഥി, മജ്ജ, ശുക്രം 7 ധാതുക്കൾ എന്നാണ് പറയുക. ധാതു പോഷണ സിദ്ധാന്തം എന്നും ആയുർവേദത്തിൽ പറയും. അങ്ങനെ എല്ലാ ന്യൂട്രീഷൻസിനും വലിച്ചെടുത്ത് എല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ അവസാനം ഉണ്ടാകുന്ന ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു വേസ്റ്റ് പതുക്കെ അത് വൻകുടലിലേക്ക് പോകും. വൻകുടലിൽ പതുക്കെ പതുക്കെ ഒരു മലം രൂപത്തിലായതിനു ശേഷം നമ്മുടെ പുറത്തേക്കൊരു മലം വഴി പുറത്തേക്ക് പോവാണ് ചെയ്യുന്നത് ഈ വേസ്റ്റിനൊക്കെ. അങ്ങനെ ഫുൾ നമ്മുടെ എന്താ ചെയ്യുക, വൻകുടലും ചെറുകുടലും നമ്മുടെ ഇൻഡസ്ട്രീൻ എല്ലാം ക്ലീനായി മലം പുറത്തേക്ക് പോകുമ്പോൾ ഈ പുറത്തേക്ക് പോകുന്ന മലം ഉണ്ടല്ലോ, ആ മലം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും നമ്മൾ കഴിച്ച ഭക്ഷണം എത്രത്തോളം ദഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ദഹനം എത്രത്തോളം സ്ട്രോങ് ആണെന്നുള്ളൊരു കാര്യം നമ്മൾ പുറത്തു പോകുന്ന ഈ മലം നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. മലപരീക്ഷണം എന്നാണ് നമ്മളിതിനെ പറയാൻ, ആയുർവേദത്തിൽ നമ്മളിതിനെ പറയാ. 7 തരത്തിലാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് മലം പുറത്തേക്ക് പോകുന്നത്. ചിലപ്പോൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു തമാശ പോലെ തോന്നുമായിരിക്കും, പക്ഷെ ഞാനിവിടെ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തുതരാം. ഒന്നാമത്തെ ഒരു ടൈപ്പ് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയൊരു ബോള് പോലെ, എന്താ പറയുക, നമ്മുടെ ആടിന്റെ ഒക്കെ ഒരു സ്റ്റൂള് പോലെ ഇല്ലേ, അതുപോലൊക്കെ തോന്നുകയാണെങ്കിൽ എക്സ്ട്രീം കോൺസ്റ്റിപ്പേഷൻ, നല്ല രീതിയിൽ മലബന്ധം ഉണ്ട് എന്നാണ് നമ്മൾക്ക് ഇതൊരു സിഗ്നൽ തരുന്നത്. രണ്ടാമതായിട്ട് ഇതേപോലെ ഒരു വലിയൊരു ഹാർഡായിട്ടുള്ള, കുറച്ചും കൂടി ഹാർഡായിട്ട് നീളത്തിൽ നിങ്ങളൊരു പീസ് പോലെ പോവുകയാണെങ്കിൽ അതും കോൺസ്റ്റിപ്പേഷനെ സൂചിപ്പിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് ഇതേപോലെ വലിയൊരു പീസിൽ പക്ഷെ ചെറിയ ചെറിയൊരു ക്രാക്ക് പോലെ, അത്രയ്ക്കും ഹാർഡല്ല, ഇത് നോക്കുകയാണെങ്കിൽ ഡൈജഷൻ കുഴപ്പമില്ല, നോർമലായിട്ട് പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നാലാമതായിട്ട് ഇതേപോലെ ഒരു പഴം പോലെ കുറച്ചൊന്ന് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റൂളാണെങ്കിൽ അത് നിങ്ങളുടെ ഡൈജഷൻ നല്ല രീതിയിലാണെന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അഞ്ചാമതായിട്ട് ഇതേപോലെ ഒരു ചെറിയൊരു സോഫ്റ്റ് ആയിട്ടൊരു പീസ് പോലെ കാണിക്കുകയാണെങ്കിൽ ഒരു അർജൻസിനെയാണ് സിഗ്നൽ തരുന്നത്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ വളരെ ലൂസായിട്ട്, എന്നാൽ അത്രയ്ക്കും ലൂസല്ല, എന്നാലും കുറച്ചൊക്കെ ലൂസായിട്ട് പോവുകയാണെങ്കിൽ ചെറിയ തരത്തിലൊരു ലൂസ് മോഷൻ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അവസാനമായിട്ട് വെള്ളം പോലെ, അതായത് ഫുൾ വെള്ളം പോലെ വാട്ടറി ആയിട്ടുള്ളതാണെങ്കിൽ നല്ല രീതിയിൽ ലൂസ് മോഷൻ, ഡയറിയ, ആ ഒരു കണ്ടീഷനെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഓവറോൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരികയാണെങ്കിൽ ഞാൻ ഈ ഫോട്ടോയിൽ കാണിച്ച മൂന്നാമത്തെയും അതുപോലെ നാലാമത്തെയും മോഷൻ കുറച്ചൊന്നും അത്രയ്ക്കും ഹാർഡല്ല, കുറച്ചൊരു ക്രാക്ക് പോലെ വരികയാണ്, അല്ലെങ്കിൽ കുറച്ച് സ്മൂത്ത് ആയിട്ടുള്ള ഒരു മോഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നിങ്ങളുടെ ദഹനം നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ പിക്ചറിൽ കണ്ട പോലെ ഒന്നാമത്തെ പോലെയാണ് രണ്ടാമത്തെ, അല്ലെങ്കിൽ നാലാമത്തെയും അഞ്ചാമത്തെയും ആറാമത്തെ പോലെയൊക്കെയാണ് നിങ്ങളുടെ മോഷൻ വളരെ ലൂസാണ് അല്ലെങ്കിൽ വളരെ ഹാർഡാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ ദഹനം ശരിയായിട്ടുള്ള രീതിയിലല്ല പോകുന്നത്.
ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? സിമ്പിൾ ആണ് സൊല്യൂഷൻ. നിങ്ങളുടെ ദഹനം സ്ട്രോങ് ആക്കണം. ദഹനം സ്ട്രോങ് ആക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം? ഞാനിവിടെ 3 സ്റ്റെപ്പ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് ഇത്രയും പറയുന്ന പോലെ അത്രയും ഹെവി ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ 3 സ്റ്റെപ്പ് നിങ്ങൾ റെഗുലർ ആയിട്ടുള്ള നല്ല രീതിയിൽ ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ ഒന്നാമത്തെ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് ഭക്ഷണം നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, ഭക്ഷണം കഴിച്ച അപ്പം തന്നെ വെള്ളം ധാരാളം കുടിക്കാതിരിക്കുക. ഭക്ഷണം കഴിച്ച അപ്പം തന്നെ നമ്മൾ കുറേ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ അഗ്നി ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഡൗൺ ആവും. അഗ്നി നന്നായിട്ട് കുറയുമ്പോൾ എന്താ ഉണ്ടാവുക? ദഹനം ശരിക്കും നടക്കില്ല, ഒരു മന്ദഗതിയിലായിരിക്കും പോവുക. അപ്പൊ ഒരു അരമണിക്കൂറിന് ശേഷം മാത്രം നിങ്ങൾ വെള്ളം നന്നായിട്ട് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കുടിക്കണം എന്നുണ്ടെങ്കിൽ ഒരു സിപ്പൊക്കെ നിങ്ങൾ കുടിക്കുക. മൂന്നാമത്തെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ നന്നായിട്ട് നിങ്ങൾ ഭക്ഷണത്തിൽ പച്ചക്കറികളും പഴങ്ങളൊക്കെ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. രണ്ടാമത്തെ സ്റ്റെപ്പ് നോക്കുകയാണെങ്കിൽ ഭക്ഷണത്തിൽ പ്രോബയോട്ടിക് പോലുള്ള കാര്യങ്ങൾ നന്നായിട്ട് ഉൾപ്പെടുത്തണം. പ്രോബയോട്ടിക് എന്ന് പറയുമ്പോൾ തൈര്, സംഭാരം, അതുപോലെയുള്ള പുളിപ്പിച്ച ഭക്ഷണങ്ങൾ. പ്രോബയോട്ടിക്കിന്റെ ഗുണം നോക്കുകയാണെങ്കിൽ ശരീരത്തിലെ ഗട്ട് ബാക്ടീരിയ, നല്ല ബാക്ടീരിയാസ് ഉണ്ടാവുമല്ലോ, ദഹിപ്പിക്കാനായിട്ടുള്ള നല്ല ബാക്ടീരിയാസ്. ആ നല്ല ബാക്ടീരിയാസ് വരുന്നത് ഈ പ്രോബയോട്ടിക് പോലുള്ള കാര്യങ്ങളിലാണ്. ഇവ അത്യാവശ്യം നല്ല രീതിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മൂന്നാമത്തെ കാര്യം, ഫൈബർ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഭക്ഷണത്തിൽ പച്ചക്കറികൾ, പഴങ്ങള്, ധാന്യവർഗ്ഗങ്ങള്, പയറുവർഗ്ഗങ്ങള് എന്നീ കാര്യങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ടും കൂടി നോക്കുക. ഇനി നമ്മൾ കുറച്ച് ഹോം റെമഡീസിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ എഴുന്നേറ്റപ്പം തന്നെ കുറച്ച് ഇളം ചൂടുവെള്ളം കുടിക്കാനായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അധികമൊന്നും കുടിക്കേണ്ട, ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ നിങ്ങൾ തുടങ്ങാനായിട്ട് നോക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഒരു ചെറിയ പീസ്, ഇത്രയും പോകുന്ന ഒരു ചെറിയൊരു പീസ് ഇഞ്ചി കുറച്ച് ബ്ലാക്ക് സോൾട്ടിൽ മുക്കിയിട്ട് ചവച്ചരച്ച് കഴിക്കുന്നത് വളരെ നല്ലതായിട്ടാണ് നമ്മൾ പറയുക. ബ്ലാക്ക് സോൾട്ടിന് നിങ്ങൾക്ക് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം. ഈ ബ്ലാക്ക് സോൾട്ടിന്റെ ഉപയോഗം ഈ ഇഞ്ചിയായിട്ട് മിക്സ് ചെയ്യുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാൻ പോകുന്ന ഭക്ഷണം ഉണ്ടല്ലോ, അത് ശരിക്കും ദഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇഞ്ചി കുറച്ച് അഗ്നിനെ വർദ്ധിപ്പിക്കും. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നല്ല രീതിയിൽ ദഹിക്കുകയാണ് ചെയ്യുക. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ ഭക്ഷണത്തിന് മുന്നേ ചെയ്യുക. മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഭക്ഷണത്തിന് ശേഷം നിങ്ങൾ കുറച്ച് ഇഞ്ചി അല്ലെങ്കിൽ അയമോദകം ഈ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുടിക്കാം. ഇതെന്തിനാ ചെയ്യുന്നത് പറയുമ്പോൾ നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഗ്യാസ്, അസിഡിറ്റി, വയറിങ്ങനെ വീർത്ത് വരിക, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് പറ്റും. പക്ഷേ ഈ ഒരു റെമഡി നിങ്ങൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ മാത്രം ചെയ്താൽ മതി കേട്ടോ. കാരണം കുറച്ച് ചൂടായിട്ടുള്ളത് കൊണ്ട് നിങ്ങൾ എന്നും ചെയ്യേണ്ട, 2 വട്ടം മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ നാലാമതായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാം, ഭക്ഷണത്തിന് ശേഷം കുറച്ച് പെരുംജീരകം ചവച്ചരച്ച് കഴിക്കുന്നത് നമ്മുടെ ഡൈജഷനെ കുറച്ച് സ്മൂത്ത് ആക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ അവസാനമായിട്ട് ചെറിയ കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്, എല്ലാവർക്കും അറിയുന്നതാണ്, പക്ഷെ എനിക്കിവിടെ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് തോന്നി. ഒന്നാമത്തെ കാര്യം, ഭക്ഷണം നന്നായിട്ട് ചവച്ചരച്ച്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുക. കാരണം നിങ്ങൾ ചവച്ചരയ്ക്കാതെ നേരെ ഇങ്ങനെ വിഴുങ്ങി കഴിയുമ്പോൾ അത് നേരെ പോകുന്ന നമ്മുടെ ആമാശയത്തിലേക്കാണ്. ആമാശയത്തിന് കുറച്ച് ലോഡ് കൂടും. അപ്പൊ ലോഡ് കൂടുമ്പോൾ എന്താ ഉണ്ടാവുക, നമുക്ക് കഴിച്ചു കഴിയുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിൽ വലിയൊരു ഹെവിനെസ് പോലെ, വയറിങ്ങനെ വീർത്തിരിക്കുന്ന പോലെ ഒരു വിമ്മിഷ്ടം പോലെ നമുക്ക് തോന്നും. അപ്പൊ അങ്ങനെ നിങ്ങൾ ചെയ്യാതെ നന്നായിട്ട് ഇവിടന്നേ ചവച്ചരച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടേക്ക് എത്തുമ്പോഴേക്കും അത് ഈസി ആവും ദഹിക്കാനായിട്ട്.
രണ്ടാമത്തെ ഒരു കാര്യം, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കരുത്. അത് ഇവിടം വരെ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുക. കുറച്ചൊരു സ്പേസ് നമ്മൾ വിടുക. നോർമലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു 50% ഭക്ഷണം, 25% വെള്ളം, 25% സ്പേസ്. ഈ സ്പേസ് എന്തിനാ വിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം നല്ല രീതിയിലൊരു ആക്റ്റീവ് ആവും. ദഹിക്കുന്നത് കുറച്ചൊന്ന് ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ടാണ്, അഗ്നി നന്നായിട്ട് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് സ്പേസ് വിടുന്നത്. ദഹനം നല്ല സ്മൂത്ത് ആവും. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ തടി കൂടുന്ന പ്രശ്നം, അസിഡിറ്റി പോലെയുള്ള പ്രശ്നമൊക്കെ നല്ല രീതിയിൽ കുറയ്ക്കാനും നിങ്ങൾക്ക് സാധിക്കും. അവസാനത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കേണ്ട ഭക്ഷണങ്ങളും കഴിക്കേണ്ട സമയവും. രാവിലെ എന്ന് പറയുന്ന ഒരു സമയം നമ്മുടെ അഗ്നി പതുക്കെ പതുക്കെ കൂടി വരുന്ന ഒരു സമയമാണ്. അങ്ങനെ ഹൈ ആയിട്ട് നിൽക്കുന്ന ഒരു സമയമല്ല, കുറച്ച് കുറച്ച് കൂടി വരുന്ന ഒരു സമയമാണ്. അപ്പൊ ആ ഒരു സമയത്ത് കുറച്ച് ലൈറ്റും അതുപോലെ തന്നെ ദഹിക്കാൻ കുറച്ച് ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ കഴിക്കുക. അതായത് ഉപ്പുമാവ് പോലെയുള്ള കാര്യങ്ങൾ, ഫ്രൂട്ട്സ്, നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് ലൈറ്റ് ആയിട്ടും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. ഉച്ച സമയം എന്ന് പറയുമ്പോൾ പുറത്തത്തെ സൂര്യന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് കൂടി നിൽക്കുന്ന ഒരു സമയമാണ്. സെയിം അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള അഗ്നി കുറച്ച് കൂടി നിൽക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ചോറ്, തോരൻ, അല്ലെങ്കിൽ എന്തെങ്കിലും കറി, അതായത് എന്തെങ്കിലും പരിപ്പ് കറിയോ സാമ്പാർ അങ്ങനെ എന്തെങ്കിലും കറി, സാലഡ്, ഇതുപോലുള്ളൊരു ഹെവി മീൽ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുക. രാത്രി കഴിക്കേണ്ട ഭക്ഷണം എന്ന് പറയുമ്പോൾ സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങളും കൂടി നിങ്ങൾ ഉൾപ്പെടുത്താനും കൂടി നോക്കുക. അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ള ഇത്രയും കാര്യങ്ങളാണ് ഉള്ളിൽ എങ്ങനെയാണ് നമ്മുടെ ദഹനം നടക്കുന്നത്, അതുപോലെ ദഹിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ദഹനം ശരിയായാൽ തന്നെ പകുതി രോഗങ്ങൾ നിങ്ങൾക്ക് മാറ്റാനായിട്ട് സാധിക്കും. കുറെ ആളുകളുണ്ട് ധാരാളം സപ്ലിമെന്റ് എടുക്കുന്നുണ്ട്, പക്ഷെ എന്നാലും ഒരു വർക്കില്ല. എന്തുകൊണ്ടാണ്? നിങ്ങൾ കഴിക്കുന്ന കാര്യങ്ങൾ ദഹിക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോ ഫോക്കസ് ചെയ്യുക, എല്ലാവരിലേക്കും ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക്, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രൂപേണ അറിയിക്കാനും കൂടി ശ്രദ്ധിക്കുക. ചാനലിൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.